യൂസഫലി സാറിന്റെ ഇവിടുത്തെ ലുലുവിൽ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ. ഒരു ജുബ്ബ എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ഫോർ എക്സൽ ഉണ്ടെങ്കിലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. എന്നെ പോലുള്ള വണ്ണമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. സാറ് പറഞ്ഞു, എന്റെ ഷോപ്പിൽ നിന്ന് ഒരാൾ വിഷമിച്ചിറങ്ങിപ്പോകാൻ പാടില്ല, എന്റെ ഷോപ്പിൽ നിന്ന് ഒരാൾ ഓണക്കോടി നാളെ കൊള്ളാക്കാൻ പാടില്ല, നിങ്ങൾക്ക് ഓണക്കോടി ഞാൻ തരും, എന്റെ ഓണക്കോട്ടിട്ട് ഈ പ്രാവശ്യം ഓണക്കോടി വേണം. എനിക്ക് എട്ട് മണിക്ക് ഓണക്കോടി തന്നു. ഹലോ, ഇത് യൂസഫലി സാറിനുള്ള വീഡിയോ ആണ്. ഇത് ആര് കണ്ടാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇപ്പോൾ ഓണമാണ് വരുന്നത്. ഓണത്തിന് ജുബ്ബ ഇടാൻ ഒരാഗ്രഹമുണ്ട്. മലയാളികളുടെ കടകളിലെ ആ ജുബ്ബ കിട്ടാറുള്ളൂ, സൗദി കട കിട്ടാറില്ല. യൂസഫലി സാറിന്റെ ഇവിടുത്തെ ലുലുവിൽ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ. ഒരു ജുബ്ബ എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ഫോർ എക്സൽ ഉണ്ടെങ്കിലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. എന്നെ പോലുള്ള വണ്ണമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. ദയവ് ചെയ്ത് ഒരു ഡസനെങ്കിലും ഒരു ഫോർ എക്സലിന്റെ ജുബ്ബായോ ഷർട്ടോ ഇവിടെ ഇറക്കണം. ഒരു ഒരു കസ്റ്റമറെ ഒരു അഭിപ്രായമാണ്. അതുകൊണ്ട് ഇത് വണ്ണമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് double X L triple X L മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്ലീസ് സാർ, ഒരു ഡസനെങ്കിലും ഇറക്കി വെക്കണം. അത് ഞങ്ങളുടെ ഒരു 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 അപേക്ഷയാണ്. പ്ലീസ്. ഹലോ, സലാമലൈക്കും. രണ്ട് ദിവസം മുമ്പ് ഞാൻ lulu ലുലു മാളിനകത്ത് നിന്ന് ഒരു വീഡിയോ ഇട്ടായിരുന്നു, എന്റെ അളവിന് പറ്റിയ ഡ്രസ്സില്ലെന്ന് പറഞ്ഞു. അത് യൂസഫലി സാറിന്. അപ്പൊ എല്ലാരും ആ വീഡിയോ ഏറ്റെടുത്തു, എല്ലാരും കമന്റ് അയച്ചു. നിങ്ങളെ വീഡിയോ യൂസഫലി സാർ കാണാൻ ഇടയായാൽ നിങ്ങൾക്ക് സാർ ഉറപ്പായിട്ടും സഹായിക്കുന്നു. സത്യം, സാർ കണ്ടു, M A Yusuffali sir കണ്ടു, എന്നെ വിളിച്ചു. എനിക്ക് ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഓണക്കോടി സമ്മാനം തന്നു. സാറ് പറഞ്ഞു, എന്റെ ഷോപ്പിൽ നിന്ന് ഒരാൾ വിഷമിച്ചിറങ്ങിപ്പോകാൻ പാടില്ല, എന്റെ ഷോപ്പിൽ നിന്ന് ഒരാൾ ഓണക്കോടി നാളെ കൊള്ളാക്കാൻ പാടില്ല, നിങ്ങൾക്ക് ഓണക്കോടി ഞാൻ തരും, എന്റെ ഓണക്കോട്ടിട്ട് ഈ പ്രാവശ്യം ഓണക്കോടി വേണം. എനിക്ക് എട്ട് മണിക്ക് ഓണക്കോടി തന്നു. വളരെ വലിയ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. എനിക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടിയതിനെക്കാട്ടും സന്തോഷമാണ്. എന്നെ പോലെ പാവപ്പെട്ട ഒരാളെ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഒരു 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 ഓണക്കോടി തരിക, അത് ചെറുതോ വലുതായിക്കോട്ടെ, അതാണ് എന്റെ ഒരു സന്തോഷം. നിങ്ങളാണ് കാരണം, നിങ്ങളാണ് ആ കാര്യങ്ങൾ എന്നെ എത്തിച്ചത്. ഈ വീഡിയോ എത്തിക്കണം. ഇത് സാറിനുള്ള നന്ദി വാക്കാണ്. സാറേ, എന്റെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്റെ കുറേ സുഹൃത്തുക്കളും ഒരുപാട് ആൾക്കാർക്ക് ഏറ്റെടുത്താണ്. അവർ ആവശ്യങ്ങൾ, എന്നെ പോലെ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ. അത് ഞാൻ പറഞ്ഞു, ഏറ്റെടുത്തു ആൾക്കാർ അവരെല്ലാവരും, ഞങ്ങളെല്ലാവരും ഇതാരൊക്കെ ഇത് ഏറ്റെടുത്തോ അവർ മൊത്തത്തിൽ ഞാൻ ഉൾപ്പെടെ സാറിന് ഞങ്ങൾ പറയുന്നു ഹാപ്പി ഓണം, കുടുംബത്തുൾപ്പെടെ ഈ മൊത്തം കൂട്ടുകാർ. ഇനി നിങ്ങൾ എന്നെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ കൂടെ കാണണം. സാറേ, സാർ വലിയ വലിയ മനസ്സിനുടമയാണ് സാറ്. സാറിന് എനിക്ക് ഭയങ്കര അംഗീകാരമുണ്ട്. എനിക്ക് സത്യം ഇപ്പോഴും എനിക്ക് ആ ഒരു സന്തോഷം എന്റെ കണ്ണിൽ ഇങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാ എന്നെ പറഞ്ഞിടത്തൊക്കെ ആൾക്കാരിങ്ങനെ അതിശയം നോക്കുക, എന്നെ യൂസഫ് സാർ വിളിച്ചോ. എന്തായാലും അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ വീണ്ടും സാറിലേക്ക് എത്തിക്കണം പ്ലീസ്.